ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടാ പാച്ചോ? എങ്ങോട്ടാ? കിളീനെ കാണാന് ഫാം വില്ലയിൽ കണ്ടോ പോണത്, നമ്മളെ ചാവക്കാടുള്ള. അപ്പോ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ പോകുന്നത് ഫാം വില്ലയിലോട്ടാണ് കേട്ടോ.
അപ്പൊ എല്ലാരും ഉണ്ട്.
ഇതിൻ്റെ സ്പോട്ട് വന്നിട്ട് പഞ്ചവടി ബീച്ച്, അതായത് ചാവക്കാട് പഞ്ചവടി ബീച്ചിൻ്റെ അങ്ങോട്ട് എത്തണ്ട, അങ്ങോട്ട് പോണ്ട, അവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ഒരു റോഡ് വരുന്നുണ്ട് കേട്ടോ.
ഇതാ.
ആ റോഡിനാണ് ഈ ഒരു ഫാം വില്ല പറഞ്ഞിട്ടുള്ളൊരു ഫാം ഉള്ളത് കേട്ടോ. ഇവിടെ നം ഉള്ളത് കുറച്ച് പെറ്റായിട്ടുള്ള മൃഗങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് കുറേ കാലമായിട്ട് വരണം വരണം എന്ന് ആഗ്രഹിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിനുള്ള അവസരങ്ങൾ വന്നെത്തിയത്. അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തി, കാറൊക്കെ പാർക്ക് ചെയ്തു, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ എത്തിയതിൻ്റെ സന്തോഷത്തിലാണ്. അങ്ങനെ ഇതാണ് അവിടേക്ക് പോകാനുള്ള എൻട്രി. ഫാം വില്ല എന്നൊക്കെ എഴുതിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു ആംബിയൻസിൽ തന്നെ. അങ്ങനെ ഇതാ ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. ചെന്നപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ടിക്കറ്റ് എടുത്തു കേട്ടോ. ആ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇക്ക ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്തു. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഫീസ് വരുന്നത്. കുട്ടികൾക്ക് നാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കില്ല. അങ്ങനെ അതാ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടെ ഒട്ടകത്തിനെയാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിധമുള്ള മൃഗങ്ങൾക്കൊക്കെ അവർ ഫീഡ് ചെയ്യാനുള്ള അവസരങ്ങൾ തരും കേട്ടോ. അപ്പോൾ അതാ ഒട്ടകത്തിന് ഫീഡ് ചെയ്യാൻ ഇലയാണ് അവർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ പാച്ചൂസും ഇക്കിയും ഉമ്മിയും ഞാനൊക്കെ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു മൃഗസ്നേഹികളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ മൃഗ സ്നേഹികളിൽ പെട്ട രണ്ടാൾക്കാരാണ് പാച്ചൂസും ഉമ്മിയും. ഞങ്ങൾക്ക് ഇഷ്ടമല്ലാന്നല്ല, എന്താ ഇഷ്ടമാണ്, എന്നാലും അങ്ങനെ ഇവരത്ര ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കുതിരയുടെ അടുത്തേക്കാണ് കേട്ടോ. കുതിരക്ക് പിന്നെ അവർ ക്യാരറ്റാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. മൂന്ന് പീസ് ക്യാരറ്റ് തന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പീസ് ഞാൻ രണ്ട് കുതിരക്കും കൊടുത്തിട്ട് ഒരു പീസ് പാച്ചൂസിന് കൊടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതാ പാച്ചൂസും കൊടുത്ത്. എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, പക്ഷേ പാച്ചൂസിന് ആ ഒരു പേടിയൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ മൃഗങ്ങളെ അവനക്ക് ഭയങ്കര ഒരു പ്രത്യേകതരം ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ പേടികളൊന്നും അവനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അങ്ങനെ ഇതാ അവനോടൊന്ന് തൊട്ടോക്കാൻ പറഞ്ഞപ്പോൾ അവൻ തൊട്ടാക്കാൻ പോയതും അവർ ഫീഡ് ചെയ്യാൻ വിചാരിച്ചിട്ട് അവൻ്റെ കൈ അടിക്കാൻ വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ നേരെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു അരയന്നം പോലത്തെ ബ്ലാക്ക് കളറിലുള്ളൊരു താറാവിൻ്റെ അടുത്തേക്കായിരുന്നു കേട്ടോ. താറാവല്ല, അരയന്നത്തിൻ്റെ അടുത്തേക്കായിരുന്നു. ഇതിൻ്റെ പേര് വന്നിട്ട് ബ്ലാക്ക് സ്വൻ എന്നാണ് ഈ ഒരു എന്താ അരയന്നത്തിൻ്റെ പേര് കേട്ടോ. പിന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവറ്റങ്ങളെ രണ്ടെണ്ണത്തിനും കാണാൻ വേണ്ടിയിട്ട്. അവർക്ക് മാത്രമായിട്ട് കൂടും അതേപോലെ തന്നെ എന്താ പറയുക വെള്ളവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെന്നിട്ടുണ്ടായിരുന്നത് ഇതാ ചെന്നപ്പോൾ അവിടെ ഒരു കോഴീനെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വാലക്കള ടൈപ്പ് കോഴി. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അവിടെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ അയിമൽക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു കോഴിയുടെ അടുത്തേക്കായിരുന്നു അതിനെ കെട്ടിയിട്ടൊക്കെ ആയിരുന്നു കേട്ടോ.
സംഭവം പറക്കണ എന്തോ കോഴിയാ തോന്നുന്നത്, അതുകൊണ്ടാണ് കെട്ടിട്ടേക്കണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഒരുപാട് കളർഫുള്ളായിട്ടുള്ള കോഴികളുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞ, റോസ്, വെള്ള, പച്ച, അങ്ങനെ പല കളറിലുള്ള. പാച്ചു അപ്പോൾ അവിടെ നിന്നിട്ട് അവൻ എല്ലാ കളറിനും ബ്ലൂ ബ്ലൂ എന്നാണ് പറയുക, അങ്ങനെ ബ്ലൂ യെല്ലോ എന്നൊക്കെ പറയുമായിരുന്നു. എന്നിട്ട് ഇതാ ഞങ്ങൾ അവിടുന്ന് നേരെ പോയിട്ടുണ്ടായിരുന്നത് എന്താണ് മീനിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് ഫീഡ് ചെയ്യാനുള്ള മീൻ ഫുഡ്, അതായത് എന്താ പറയുക ഫിഷ് ഫുഡ് തന്നിട്ടുണ്ടായിരുന്നു. ഫിഷ് ഫുഡ് അപ്പോൾ എല്ലാവരും കൈയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ ഫിഷിന് ഫുഡ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനായിട്ടുള്ള ഫെസിലിറ്റീസൊക്കെ അവരെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, പൈപ്പും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇതാ അവിടെ ചെന്നു, അവരെ എന്താ പറയുക മീനിന് ഫീഡ് ചെയ്യാനുള്ള ഫുഡ് തന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പൊതുവേ പേടിയുള്ള കാര്യമാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വെച്ചതും വേഗം എടുത്തു. ബാക്കിയുള്ളവരൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫീഡ് ചെയ്തു കേട്ടോ. ഇക്കയായാലും ഉമ്മയായാലും കൈ ഇങ്ങനെ വെച്ച് അങ്ങനെ ഫീഡ് ചെയ്തു. ഞാനത് അവിടെ ഇട്ട് കൊടുത്തിട്ട് പോന്നു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും എന്താ പറയുക പാച്ചൂസ് എന്താ കാട്ടിയിരുന്നത്, മീനിന് ഫീഡ് ചെയ്യാനാ പറഞ്ഞിട്ട് മേടിച്ചാദ്യം അത് മീനിനിങ്ങനെ വിതറി കൊടുത്തു, കയ്യിൽ കൊടുത്തില്ല. അങ്ങനെ ഇക്ക കാട്ടി കൊടുത്തു, ഇങ്ങനെ ചെയ്യണ്ടേ പറഞ്ഞിട്ട് ഇക്ക കൈ പിടിച്ചു. അപ്പോൾ ഇപ്പുറത്തെ കൈ കൊണ്ട് മൂപ്പരാൾ മീനിനെ ഞെക്കി പീക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അങ്ങനെ വേഗം അവിടുന്ന് പോന്നു കേട്ടോ. കാരണം അവനക്ക് ഇനിയും ഫീഡ് ചെയ്യാൻ വേണ്ടി അവിടെ ഇവിടുന്ന് വാശി പിടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേഗം അവിടുന്ന് പോന്നു. പോണ സമ ടൈമിൽ അവർ കുറച്ച് പോപ്കോണും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ പല ടൈപ്സുള്ള ആടുകളെയാണ് കാണാൻ പോണത്. അപ്പോൾ ആ ആടിന് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോപ്കോണാണ് കേട്ടോ അവർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോപ്കോൺ മേടിക്കണ ടൈമിൽ പാച്ചൂസ് എന്താ പറയുക അവരോട് എന്താ കൈ നീട്ടിയിട്ട് മേടിക്കുക കേട്ടോ. കാരണം എന്താ അവനക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പോപ്കോണാണ് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇക്ക പറഞ്ഞ് അതിനല്ല നമുക്ക് ആടുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ട് ഓനങ്ങനെ പോന്നു കേട്ടോ. അങ്ങനെ ഇതാ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു ടൈപ്പിലുള്ള ആടിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ആടിനെ കാണാൻ. അധികം ഹൈറ്റൊന്നും ഇല്ലാണ്ട് കുഞ്ഞൊരാടുംകുട്ടി പോലത്തെ ടൈപ്പായിരുന്നു കേട്ടോ. ചെവിയൊക്കെ വേറൊരു വെറൈറ്റി ടൈപ്പായിട്ടുള്ള. അപ്പോൾ അതാ ഇക്കയും പാച്ചൂസൊക്കെ കൂടിയിട്ട് അതിന് എന്താ പറയുക പോപ്കോൺ കൊടുത്തു കേട്ടോ. പിന്നെ അവിടുന്ന് വന്നിട്ട് ഞങ്ങൾ ഇതാ വേറൊരു ആടായിരുന്നു കേട്ടോ. അങ്ങനെ തൊപ്പ തൊപ്പ മാതിരത്തെ ഇങ്ങനെ ഉള്ള ഒരാടാണ്. അപ്പോൾ ആ ആടിന് ഇതാ ഇത് ഇതേപോലെ പാച്ചൂസിന് പോപ്കോൺ കൊടുക്കണം പറഞ്ഞപ്പോൾ പോപ്കോൺ കൊടുത്ത് പകുതി പോപ്കോൺ അടിയിലേക്കാണ് കേട്ടോ പോണത്. അങ്ങനെ ഇതാ കിട്ടാത്ത ആടിനിക്ക കൊടുത്തിട്ടൊക്കെ അങ്ങനെയാണ്, ഒരു ജീവിക്ക് മാത്രം കൊടുക്കാൻ പറ്റില്ല, രണ്ട് ജീവികൾക്കും ഒരേപോലെ കൊടുക്കണം എന്നുള്ളൊരു ഇതാണ് കേട്ടോ. അങ്ങനെ രണ്ടാൾക്കും കൊടുത്ത് പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ആടായിരുന്നു. അങ്ങനെ ഇതാ അത് ഒരു ഉഷാറില്ലാണ്ട് അവിടെ അങ്ങനെ ഇരിക്കുകയായിരുന്നു, ഞങ്ങളെ നോക്കിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളതിനെ കണ്ടിട്ട് ഇങ്ങോട്ട് പോന്നു കേട്ടോ നേരെ.
പിന്നെ ഞങ്ങൾ ചെന്നിട്ടുണ്ടായിരുന്നത് ഒരു തരം നാല് ടൈപ്പ് കൊമ്പുള്ള ഒരു ആടായിരുന്നു കേട്ടോ. ആ ആടും ഇതേപോലെ ഇങ്ങനെ കെടുക്കുന്നതായിരുന്നു കേട്ടോ. വലിയ ആക്റ്റീവ് ഒന്നല്ല. അപ്പോൾ അപ്പോൾ ആളും ഇങ്ങനെ ഒരു ഇതായിട്ടൊരു സൈഡായിട്ട് കെടുക്കുകയായിരുന്നു. അടുത്തതായി കണ്ടിട്ടുണ്ടായിരുന്നത് കൊമ്പൊരു തരം പിരിഞ്ഞ ടൈപ്പ് ആടായിരുന്നു കേട്ടോ. ഇതൊരു തമിഴ്നാട് ടൈപ്പ് ആടാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. തമിഴ്നാട് ആടാണ്. അപ്പോൾ ഇതിൻ്റെ കൊമ്പ് വന്നിട്ടൊരു പിരിഞ്ഞ ടൈപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെള്ളം ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരു കാളക്കുട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവനെ പ്രശ്നക്കാരനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതുകൊണ്ട് അധികം അടുത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ആളവിടെ ഇങ്ങനെ കുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ സൈലൻ്റായിട്ട് അവിടെ തന്നെ കുത്തിരുന്നോട്ടെ വിചാരിച്ച് വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ അടുത്തതാ ഒരു സുന്ദരിക്കുട്ടി ആടിനെ കാണാൻ വേണ്ടി പോയിട്ട് പുള്ളി പുള്ളിയൊക്കെയുള്ള ടൈപ്പ് ആടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ആടിനെ കാണാനായിട്ട്. അപ്പോൾ ആട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കയ്യിലെ പോപ്കോൺ ആച്ചെങ്കിലോ ഫുള്ളും തീർന്നിട്ടുണ്ടായിരുന്നു, ഒന്നും കൊടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നല്ല ഭംഗിയായിട്ടുള്ള ഒരാടായിരുന്നു കേട്ടോ. ഈ ഒരു നേരത്തെ ഫസ്റ്റിൽ കണ്ടില്ല ഒരാട്, ആ ആടിൻ്റെ ഒക്കെ പോലെ തന്നെയാണ് ചെവിയും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് യമുനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ യമുവിൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടുന്ന് നമുക്ക് കുഞ്ഞു കുഞ്ഞി ക്യാരറ്റിൻ്റെ പീസസ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, യമുവിന് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ യമു അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ എന്തൊക്കെയോ കുത്തിപ്പറക്കി തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ക്യാരറ്റിൻ്റെ പീസസൊക്കെ മേടിച്ചിട്ട് യമുവിന് കൊടുത്തു കേട്ടോ. അപ്പം ഒക്കെ ഇതാ കൊടുക്കാൻ പോവാണ്. ഞാൻ എനിക്ക് ഈ പറഞ്ഞ പോലെ പേടിയാണ് കേട്ടോ, കയ്യിൽ കൊത്തുക അതാക്കുക അതാക്കുക എന്നുള്ളത്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഏ കൊത്തൊന്നുമില്ല അവരത് അങ്ങനെ കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും അവർക്കൊന്ന് ചെറുതായി ഫീഡ് ചെയ്തു. പാച്ചൂസ് കണ്ടില്ലേ, പാച്ചൂസിനെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാതിരി അവർക്കൊരു കുഴപ്പമില്ല. അങ്ങനെ ഇതാ ഞാനും ഞാനും ആയിട്ട് ഞങ്ങൾക്ക് ഇതുപോലെ ഫീഡ് ചെയ്തു കേട്ടോ. ഫീഡ് ചെയ്തപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, കൈമലൊന്നും കൊത്തുന്നില്ല കേട്ടോ. അപ്പോൾ പാച്ചൂസിന് ഇനിയും ഫീഡ് ചെയ്യണം പറഞ്ഞിട്ട് ഓനിതാ കൈ വെച്ചിട്ട് തുറന്ന് പിടിക്കണില്ല. കൈ തുറന്ന് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അവറ്റങ്ങൾ കൈ കൊത്തി പറക്കൂലേ. അപ്പോൾ ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട് പോന്നു കേട്ടോ. പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നു ഒരു ഹൈറ്റ് കുറഞ്ഞ ടൈപ്പ് കുതിരയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ആൾ തൊടാനൊക്കെ സമ്മതിച്ചു. പിന്നെ തൊട്ടെങ്കിലും ഒന്ന് വയലൻ്റ് ആയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് തൊട്ട് പോന്നു കേട്ടോ. അപ്പം ഉമ്മ തൊടാൻ വന്നപ്പോൾ എന്തോ കടിക്കാൻ വരുന്ന പോലൊക്കെ തോന്നിട്ടോ. അപ്പം ഉമ്മ വേഗം മേന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ എടുത്തു. അതാണ് കേട്ടോ. പിന്നെ എൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കഴുതുണ്ട് കേട്ടോ. അപ്പോൾ അതാ കഴുത നല്ല എന്താ സെറ്റാണ് കേട്ടോ. ആൾ തൊടാനും പിടിക്കാനൊക്കെ സമ്മതിക്കണുണ്ട്. അപ്പോൾ അതാ പാച്ചൂസും ഉമ്മയൊക്കെ കൂടിയിട്ട് പാച്ചൂസിന് ഓവറായിട്ട് മൃഗസ്നേഹം കൂടിക്കഴിഞ്ഞാൽ, മൃഗമെന്നല്ല മനുഷ്യന്മാരായിക്കോട്ടെ, സ്നേഹം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓനക്കൊരു വികൃതിയായിട്ടുള്ള സ്വഭാവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും ചിലപ്പോൾ കാട്ടും. പിന്നെ ഇതാ ഒരു പന്നിയെ തോന്നുന്നു, വെറൈറ്റി ടൈപ്പ് ഓഫ് പന്നി. അപ്പോൾ അതവിടെ കിടക്കുകയാണ് കേട്ടോ, നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഇവിടെ ഇതാ ഒരു ഈ കുതിരനെ എന്തിനൊക്കെ കൊണ്ടുപോകണ ടൈപ്പ് പോലത്തെ ഒരു വാഹനം ഉണ്ടല്ലോ, അങ്ങനത്തെ ഉണ്ടായിരുന്നു. എൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഉണ്ടായിരുന്നത് എന്താ പറയുക, തൊട്ടപ്പുറത്തായിട്ട് വേറൊരു ടൈപ്പ് ആളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് അങ്ങനെ അവിടെ നിൽക്കുകയായിരുന്നു. അതിന് കൂടുതൽ എടുക്കാൻ കുതിര തന്നെ തോന്നുന്നു, കുതിര തന്നെയായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഇതാ കുഞ്ഞ് കോഴികളും അതേപോലെ തന്നെ ഒരു നല്ല ഭംഗിയുള്ള വെള്ള കളറിലുള്ള താറാവുകളും ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വേറൊരു ടൈപ്പ് താറാവാണ് കേട്ടോ. ഇത് ചിറകുകളൊക്കെ ഉള്ള ടൈപ്പായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു രസമുള്ള താറാവ് കേട്ടോ. അപ്പോൾ അതാ പാച്ചൂസ് കണ്ടപ്പോൾ ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അവന് അവിടെ ഒരു കുഞ്ഞു കുഞ്ഞു പുള്ളിക്കോഴികളുണ്ട്, അവറ്റങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് കേട്ടോ. കോഴിയുടെ പിന്നാലെ നടക്കുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര വലിയ ഹോബീസ് ഇതാ ഇത്ര നല്ല ഭംഗിയില്ലേ ഈ പുള്ളിക്കോഴീനെ കാണാൻ. നമ്മളെ വീട്ടിലൊന്നും കാണാത്തൊരു ടൈപ്പ് പുള്ളിക്കോഴിയാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ഒരു കോഴീനെ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ആ കോഴീനെ. പിന്നെ ഇതാ വേറൊരു ടൈപ്പ് താറാവാണ്, തലയിൽ ഇങ്ങനെ പൂട മാതിരിയായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാതും നല്ല വെറൈറ്റി ആയിട്ടുള്ള താറാവുകളും വെറൈറ്റി ആയിട്ടുള്ള മൃഗങ്ങളൊക്കെയാണ് കേട്ടോ. ഒക്കെ നമ്മൾ ഈ വീട്ടിൽ വളർത്തണതാണ്, പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കണ്ടു വന്നിട്ടില്ല ഇങ്ങനത്തേനൊന്നും. പിന്നെ ഇതാ വേറൊന്ന് കുറച്ച് സൈസ് കൂടിയ ടൈപ്പ് താറാവ്. അങ്ങനെ അങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള താറാവുകളുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ടൈപ്പ് പോലത്തെ ഒരു വൈറ്റ് കളറിലുള്ള താറാവുകൾ. അങ്ങനെ താറാവിൻ്റെ സെക്ഷന് അവിടെ നിന്നാണ്ട് തീർന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെന്നെത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ കണ്ടില്ലേ കളർഫുള്ളായിട്ടുള്ള കോഴികൾ കാലുമ്മലും കൈമ്മലൊക്കെ തൊപ്പുള്ള ആ ഭാഗത്തേക്ക് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കോഴികൾ അതേപോലെ അങ്ങനെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവറ്റങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ നമ്മുടെ പാച്ചൂസ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കോഴികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വീക്ക്നെസ്സാണ്. പിന്നെ നമ്മൾ മുയലുകളുടെ അടുത്ത് കണ്ടു പോയിട്ടുണ്ടായിരുന്നത് പല ടൈപ്പ് വെറൈറ്റി ആയിട്ടുള്ള മുയലുകളാണ്. അപ്പോൾ കുഞ്ഞൻ മുയലുകളാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെ പേരുകൾ അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്. ഒക്കെ ഒരു കുഞ്ഞേ ടൈപ്പ് മുയലുകൾ. പിന്നെ ലാസ്റ്റിൽ ഒരു മുയലുണ്ടായിരുന്നു കേട്ടോ. ആ മുയൽ കുറച്ച് മീശയും താടിയൊക്കെ ആയിട്ടുള്ള മുയലിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ അവറ്റങ്ങളെ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങായിരുന്നു തോന്നുന്നു, തീരെ ആക്റ്റീവ് അല്ലാണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊരു മരപ്പട്ടി പോലത്തെ സാധനം, മരപ്പട്ടിയാണോ അങ്ങനത്തെ എന്തോ ഒരു ടൈപ്പ് ഒരു സാധനമാണ് കേട്ടോ. അതും ഇതേപോലെ ഇങ്ങനെ എന്താ പറയുക അവിടെ കിടന്ന് ഉറങ്ങിയായിരുന്നു. അപ്പം അങ്ങനെ അപ്പം നമ്മുടെ പാച്ചൂസിനെ എന്തിനെ കാണണ്ടേ ഏതിനെ കാണണ്ടേന്ന് അറിയാണ്ട് അവിടെ കിടന്നിട്ട് ഇങ്ങനെ പരക്കം പായായിരുന്നു കേട്ടോ. കൂടുതലും അവൻ്റെ വീക്ക്നെസ് ആയിട്ട് വന്നിട്ടുള്ള കോഴികളാണ് കേട്ടോ. പിന്നെ അതാ ഇതിനൊക്കെ പിടിച്ചിട്ട് തൊടാനും ഇതാക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ
പിന്നെ പല പല മോഡലിലുള്ള ക്യാറ്റായിരുന്നു കേട്ടോ, അതായത് പൂച്ചകൾ. ഇപ്പോൾ ഇതാ ഈ ഒരു പൂച്ച ഒരു പുലിയുടെ ടൈപ്പായിട്ടുള്ളൊരു പൂച്ചയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു വരയൻ പൂച്ച മാതിരി, പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടി ഡാർക്ക് കളർ, പുലിയുടെ രൂപം എങ്ങനെ അതേപോലെ ഉണ്ട് കേട്ടോ പൂച്ചനെ കാണാൻ. അതേപോലെ പേർഷ്യൻ കാറ്റ് പോലത്തെ പൂച്ച, പിന്നെ വേറൊരു ടൈപ്പ്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിന് നമുക്ക് എടുക്കാനും കയ്യിലെടുക്കാനൊക്കെ തരും കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കട്ടെ പറഞ്ഞിട്ട് എടുത്ത് വലിയ കാര്യത്തിൽ എടുത്ത് നോക്കി നോക്കുമ്പോൾ എൻ്റെ മേത്ത് കൂടെ ചാടിയിട്ട് വലിയ വശമൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എനിക്ക് വലിയ വശമൊന്നുമില്ല, എന്നാലും എടുക്കാനുള്ളൊരു കൊതി കൊണ്ട് എടുത്തിട്ടാ. പക്ഷേ ഞാൻ എൻ്റെ മേത്തുനിന്ന് ചാടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞില്ലേ നല്ല ഇഷ്ടമാണെന്നുള്ള, ഉമ്മ നല്ല അടിപൊളിയായിട്ട് എടുത്ത് പാച്ചൂസിനെ കൊണ്ടുപോയപ്പോൾ അതിൻ്റെ കണ്ണിലും മൂക്കിലൊക്കെ കൈയിടുക കേട്ടോ. പിന്നെ ഇക്ക എടുത്തിട്ടതിനെ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇതാട്ടാ ഈ ഒരു ടൈപ്പ് പൂച്ച പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തൊലിയൊന്നുമില്ല കേട്ടോ. ഈ തൊലിയല്ല, പൂട ഉണ്ടാവില്ലേ പൂച്ചക്ക് ഇങ്ങനെ തൊപ്പമാതിരി ഇതെടുത്തത് ഇല്ല, ഇതൊരു സ്കിന്ന് ഉള്ള ടൈപ്പ് പൂച്ചയാണ് കേട്ടോ. നമ്മളെ എന്താ സ്കിന്ന് മാത്രമേ ഉള്ളൂ പൂച്ചക്ക്, തൊപ്പയും കാര്യങ്ങളൊന്നുമില്ല, അങ്ങനത്തെ ഒരു പൂച്ചയാണ് കേട്ടോ. പിന്നെ ഇതാ പേർഷ്യൻ കാറ്റ് മാതിരത്തെ പൂച്ചകളാണ് കേട്ടോ ഒക്കെ ഉള്ളത്, ബാക്കിയൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു പൂച്ചകളുടെ ഭാഗം. പിന്നെ ഉണ്ടായിരുന്നത് കൊരങ്ങന്മാരെ പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. കൊരങ്ങനാന്ന് വിചാരിച്ചു, പക്ഷെ കൊരങ്ങനല്ല അത്. പക്ഷെ കൊരങ്ങനെ പോലെ മരത്തിന്മേലും അതിന്മേലും ഇതിന്മേലൊക്കെ കയറിയിട്ട് ഇങ്ങനെയുള്ളൊരു സംഭവമാണ് കേട്ടോ. കൈ വെക്കരുത് എന്ന് അവർ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതാ കങ്കാരു പോലത്തെ ഒരു സാധനം. അപ്പോൾ അതും ഇതേപോലെ ഇങ്ങനെ ഫുഡ് കഴിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു കിളിയാണ് കേട്ടോ. ഈ കിളീനെ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണു. ചുണ്ട് ഭാഗം കൊക്ക് ഭാഗം ഒരു ഓറഞ്ച് കളറൊക്കെ ആയിട്ടുള്ളത്. പിന്നെ എട്ടുകാലി ഉണ്ടായിരുന്നു, ഇഗ്വാന അങ്ങനെയൊക്കെ ഉള്ളത്, സ്നേക്ക്, അതായത് പെറ്റായിട്ടുള്ള സ്നേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ ദിവസം അവർ ഓരോന്നിനെയാണ് നമ്മൾക്ക് കയ്യിലെടുത്ത് തരിക. അപ്പോൾ ഈ ഒരു കുഞ്ഞൊരു മുള്ളമ്പന്നി സൈസ് കണ്ടില്ലേ, ഈ ഒരു കണ്ടിട്ടുണ്ടെങ്കിൽ മുള്ളമ്പന്നിയെ തോന്നും കേട്ടോ. പാമ്പ് കണ്ടില്ലേ, കറുപ്പ് പാമ്പുണ്ട്, വൈറ്റ് കളറുണ്ട്, ക്രീം കളർ പാമ്പുണ്ട്, അതുപോലെ അണ്ണാനുണ്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അണ്ണാനിന് രണ്ട് ടൈപ്പ് അണ്ണാനുണ്ടായിരുന്നു. ആ രണ്ട് ടൈപ്പ് അണ്ണാനി നമുക്ക് കയ്യിൽ പിടിക്കാൻ അവർ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഓരോ ദിവസം ഓരോ പാമ്പിനെയാണ് അവർ എടുക്കുക എന്നാണ് പറഞ്ഞത്, കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് തരിക. അപ്പോൾ ഈ ഒരു ദിവസം ഒരു റെഡ് കളർ പാമ്പിനെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എലികൾ കണ്ടില്ലേ തൂങ്ങിക്കിടക്കണത്, കുറേ തരം കുഞ്ഞെലി കുഞ്ഞനെലികളുണ്ടായിരുന്നു കണ്ടില്ലേ. പിന്നെ അതുപോലെ വെള്ള എലിയില്ലേ, മറ്റേ സ്ക്യൂട്ട് ലിറ്റിലത്തെ എലി പോലത്തെ എലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഉണ്ടായിരുന്നത് അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല, ഒരു ഓന്ത് പോലത്തെ സാധനമാണ് കേട്ടോ. അതിൻ്റെ പേരെന്താണെന്നറിയില്ല, ഒരു ഓന്ത് പോലത്തെ ഒരു സാധനം. പിന്നെ പാമ്പ്, the snake.
അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞ പാമ്പുണ്ടല്ലോ, റെഡ് കളറുള്ള പാമ്പിനെ ഈ കട കഴുത്തിലിട്ട് കൊടുത്തിട്ടാ. എനിക്കും ഇമ്മാക്കും അതേപോലെ പാച്ചൂസിനൊക്കെ പേടിയായിട്ടാ. പാച്ചൂസിന് പേടി ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ പാച്ചൂസിന് പേടി ഉണ്ടായിരുന്നു കേട്ടോ. ഓന് പാമ്പി പാമ്പി പറഞ്ഞിട്ട് ഇങ്ങനെ പോവായിരുന്നു. ഇക്ക നല്ല കൂളായിട്ടെടുത്തു. പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അണ്ണാന് അണ്ണാനായിരുന്നു കേട്ടോ. അണ്ണാറക്കണ്ണനുണ്ടല്ലോ, അതിനായിരുന്നു. പാച്ചൂസിൻ്റെ തോളത്തും വെച്ച് കൊടുത്തിട്ട്. പിന്നെ അതിൻ്റെ ഒരു വൈറ്റ് കളറിലുള്ള അണ്ണാനുണ്ട്. ഇതിനെ പിടിക്കണം പറഞ്ഞിട്ട് ഇതങ്ങനെ ഒതുങ്ങിയിരിക്കണ ടൈപ്പല്ല, മേത്തൊക്കെ കയറി മറിയും, കുട്ടികളെ മേത്തൊന്നും വെക്കാൻ പറ്റില്ല പറഞ്ഞിട്ട്. പക്ഷെ ഓനിക്ക് അതിനെ തൊടിയാൻ വേണം, ഇതാക്ക് വേണം. അങ്ങനെ ഒന്ന് തൊടിയിപ്പിച്ച് അവർ മേടിച്ചുട്ടാ. കാരണം കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റില്ല, കയ്യിൽ നിന്ന് ചാടിപ്പോവും എന്നൊക്കെ പറഞ്ഞു. കാരണം ഒതുങ്ങിയിരിക്കാത്ത ടൈപ്പായതുകൊണ്ട് ആ അവനെ കൊണ്ട് തൊടിയിപ്പിച്ചില്ല അത്. പിന്നെ ഇതാ ഈ മുള്ളമ്പന്നിനെയും കയ്യിലെടുക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവർ. അതും ഈ മുള്ളമ്പന്നി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുള്ളു വല്ലാണ്ടൊന്നുമില്ല, നമ്മളെ ഒറിജിനൽ മുള്ളമ്പന്നിയുടെ പോലെയല്ല, പക്ഷേ അതിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുള്ളമ്പന്നിയാണെന്നാണ് തോന്നുന്നത്. അപ്പം അതിന് ഇതേപോലെ കയ്യിലൊക്കെ എടുക്കാൻ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പാച്ചൂസിൻ്റെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ പിക്കി പഞ്ചറാക്കും. അതാണ് ഓൻ്റെ ഇത്, എന്താ ഹോബി. ഇഷ്ടം കൊണ്ടാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ചെറിയൊരു പേടിയുണ്ടെന്ന് ആൾക്ക് തൊടാനും പിടിക്കാനൊക്കെ. അങ്ങനെ അപ്പം എന്തായാലും നല്ല അടിപൊളി. എന്നിട്ട് അടുത്തതായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഇഗ്വാനനെ തൊടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇഗ്വാനനെ പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഇതാ അവിടെ ആദ്യം വന്നിട്ടുണ്ടായിരുന്നൊരു ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് അതിലൊരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ആ ചെറിയ കുട്ടിയുടെ മേത്ത് ഇതാ ഇഗ്വാനനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്ക ഇക്കാടെ മേത്തും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇക്ക പറയുക, ഈ കുട്ടി എങ്ങനെയാണ് അവൻ പിടിച്ചിട്ടുണ്ടാവുക, അത്യാവശ്യം വെയിറ്റുള്ള സാധനമാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഇക്കാക്ക് കൊടുത്തതാണ് കേട്ടോ ഇത്. മൂപ്പരാൾ നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നിന്ന്. പിന്നെ ഇതാ അടുത്തതായിട്ടൊരു ഒരു പക്ഷിയാണ് കേട്ടോ, നമ്മുടെ കാക്കടൊക്കെ രൂപത്തിലുള്ള ഒരു പക്ഷിയാണ്. പിന്നെ പഞ്ചവർണ്ണത്തത്ത, അത് പിന്നെ ഒരു ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആളവിടെ ഇരുന്നിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നുണ്ട്. ഒരു ഒരു പൊന്മനീലിയും അതേപോലെ തന്നെ ഈ കളറുണ്ടല്ലോ, യെല്ലോ കളറും കൂടിയിട്ടുള്ള ഒരു പഞ്ചവർണ്ണത്തത്തയായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ വേറെ ടൈപ്പിലുള്ള പഞ്ചവർണ്ണത്തത്ത ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് ഇതാ ഇതേപോലെ കുറച്ച് നേരമൊക്കെ നിന്നു, തത്തമ്മ തത്തമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് വാച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ടർക്കി കോഴിയാണ് കേട്ടോ. ടർക്കി കോഴി ഉണ്ടായിരുന്നു. അത് ബ്ലാക്ക് കളറിലും വൈറ്റ് വൈറ്റ് കളറിലുള്ളതും പുള്ളി ടൈപ്പൊക്കെ ഉള്ള ടർക്കി കോഴികളുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ പാരറ്റ് തന്നെ തോന്നുന്നു കേട്ടോ. അത് വെറൈറ്റി പാരറ്റാണ്. ഒരു തരം തലഭാഗം ബ്ലൂവും ഓറഞ്ചും ഗ്രീനും യെല്ലോയൊക്കെ കൂടിയിട്ടുള്ളത്. അപ്പോൾ പാച്ചൂസിനെ അതിനെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ടാണ് അവനിങ്ങനെ. പിന്നെ അതിൻ്റെ ഇടയിൽ റെഡ് കളറിലുള്ളതും ഉണ്ട് കേട്ടോ. അങ്ങനെ അത് അതിനെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ വെറൈറ്റി പ്രാവുകളായിരുന്നു. പ്രാവുകൾ എൻ്റെ അടുത്തേക്ക് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്തതായിട്ട് ഇഗ്വാനകളുടെ ഒരു കൂട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇമ്മ അവിടെ നിന്നിട്ട് എണ്ണൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പത്ത് പന്ത്രണ്ടെണ്ണോ അങ്ങനെ എത്ര എണ്ണോ മൂപ്പരാൾ കണക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എണ്ണാൻ നിന്നില്ല, ജസ്റ്റ് കണ്ടിട്ട് ഇങ്ങട് പോന്നു. പിന്നെ ഇതാ പറ പല പല വെറൈറ്റി ടൈപ്പ് ഓഫ് കോഴികളുണ്ട്. കാലുമ്മ തൊപ്പുള്ളതും വലിയ സൈസിലുള്ളതും ചെറിയ സൈസിലുള്ളതും പുള്ളിയും കറുമ്പനും വെളുമ്പനും ഒക്കെ ആയിട്ടുള്ള കുറേ ടൈപ്പ് കോഴികളുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ അവറ്റങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഓരോന്നിൻ്റെ പേര് അതിന്മേൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മളതൊന്നും നോക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ കുരങ്ങനെ പോലുള്ളൊരു ജീവിനെ കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുരങ്ങനാണോ കുരങ്ങൻ്റെ വേറൊരു മോഡലാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും കുരങ്ങനെ പോലെ തന്നെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. പുറത്ത് അതിൻ്റെ കുഞ്ഞിനൊക്കെ കയറ്റിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് കുഞ്ഞിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ കുട്ടീനെ ഇങ്ങനെ നല്ല സേഫായിട്ട് എൻ്റെ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇക്ക പറയേണ്ടത് ഇങ്ങനെ പറക്കണ ടൈപ്പാണ്, എന്താണെന്ന് അറിയില്ല. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തിട്ട്. അതിൻ്റെ പേരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതേപോലെ വിരലൊന്നും ഇടരുത് എന്ന് പറയുമ്പോൾ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വിരലിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ആ എന്താ പറയുക അത് വായിക്കണത്. വീണ്ടും ഇതാ ഒരു അണ്ണാനെ പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. അതും ഇതേപോലെ ഇങ്ങനെ ചാടി ചാടിയിട്ടൊക്കെ ഇങ്ങനെ കയറിയിട്ടൊക്കെ കളിക്കുന്നുണ്ട്. മലയണ്ണാന് പോലൊക്കെ ഉണ്ട് കാണാൻ. പക്ഷെ മലയണ്ണാനല്ല, വേറെ എന്താണ്ട്. ഇതേപോലെ കൈ ഇടാൻ പാടില്ല
പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കൈയിടാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നൊരു ഇതേപോലെ ഇതാ ബേഡ്സ് തന്നെ ആയിരുന്നു. എന്താ ആ ഒരു ബേഡ്സ് എന്നറിയില്ല. പിന്നെ പോയിട്ടുണ്ടായിരുന്നത് എന്താ പറയുക, ഈ പറഞ്ഞ മാതിരി പഞ്ചവർണ്ണ തത്ത ഉണ്ടല്ലോ, അതിൻ്റെ വേറൊരു ടൈപ്പ് പഞ്ചവർണ്ണ തത്ത അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും അതിനെയും കണ്ടു. പിന്നെ ഇനി പോണ സ്ഥലമാണ് എനിക്കിവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മഞ്ഞ കളറിലുള്ള കിളികളെ കണ്ടില്ലേ, തത്തമ്മ പോലത്തത്. അപ്പോൾ ആ കിളികൾക്ക് നമുക്ക് ഫീഡ് ചെയ്യാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. കാരണം ഇനിയും അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ളൊരു ഇതെനിക്ക് തോന്നി. അപ്പോൾ മറ്റുള്ള ഞങ്ങളെക്കാട്ടി മുന്നേ വന്നവരവിടെ കയറിയിരിക്കണ കാരണം ഞങ്ങളിതാ ഒട്ടകപ്പക്ഷി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ നോക്കിയിരുന്നു. എന്നിട്ട് ഇതാ ഞങ്ങളതിൻ്റെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ ഈ കിളികളൊക്കെ തലയിലും മേത്തൊക്കെ വന്നിരിക്കണ കാരണം കൊണ്ടേ നമുക്ക് എന്താ വീഡിയോസൊന്നും വല്ലാണ്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യം എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും പക്ഷെ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ഇമ്മയുടെ മേത്തും ഇക്കാടെ മേത്തും എൻ്റെ കയ്യുമ്മലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഈ ഒരു ഇത്. ഞാനെന്താ കിളീനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കുകയാണ്, ഫോട്ടോയും വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞായിരുന്നു.
ഇക്കട മേത്തിരുന്ന് പോണേ.
പോണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇക്ക ഇങ്ങനെ തട്ടി തട്ടിയിട്ട് കളയായിരുന്നു. നമ്മൾ ഈ ഒരു കൂടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് വേണം ആദ്യം എന്താ പറയുക പുറത്തേക്ക് കടക്കാനും ആകെ പുറത്തുനിന്ന് ഇങ്ങോട്ട് വരാനൊക്കെ വേണ്ടിയിട്ട്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ആ കിളികൾ പറന്ന് പോവുമായിരുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. എന്തായാലും ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരും പേടിച്ചിട്ട് കയറാണ്ടിരിക്കണ്ട. നല്ലൊരു എക്സ്പീരിയൻസാണ് കേട്ടോ. ഈ കിളികളൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ ഫീഡ് ചെയ്യാൻ പറ്റുക, അവറ്റങ്ങളൊക്കെ നമ്മളെ മേത്തേക്ക് വന്ന് നിൽക്കുക എന്നൊക്കെ പറയണത് ഒരു അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെ. എനിക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വേറെ ഒരു ടൈപ്പിലുള്ള പഞ്ചവർണ്ണ തത്ത ഉണ്ടായിരുന്നു. എത്ര ഇതാക്കിയിട്ടും ഈ ഒരു കിളികളെ അടുത്ത് നിന്നാണ്ട് പോരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ടില്ലേ കുട്ടികളുടെ കയ്യിലൊക്കെ വന്നിരിക്കണത്. പിന്നെ ഇതാ വേറൊരു ടൈപ്പ് കിളിയായിരുന്നു ഇത്. ഓരോരുത്തൻ്റെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേഗം വേഗം കണ്ടിട്ട് വരുമായിരുന്നു. കണ്ണ് ഫുള്ള് ആ ഒരു നമ്മൾ നേരത്തെ കണ്ട കിളികളെ അടുത്ത് കേട്ടാ പോകുന്നുണ്ടായിരുന്നത്. ലാസ്റ്റ് എന്താ ഇതാ വീണ്ടും ഇതേപോലത്തെ കുറച്ച് കിളികളുണ്ടായിരുന്നു. അവറ്റങ്ങളെയും കണ്ടു. നല്ല അടിപൊളിയായിട്ട് തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ മൃഗത്തിൻ്റെയും ഓരോ ബേർഡ്സിൻ്റെയും ഉൾഭാഗത്തായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വേറൊരു ജീവിയാണ് കേട്ടോ. അതിങ്ങനെ അതിൻ്റെ അടിയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. എന്നിട്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു ഇതാ ഈ ഒരു കോഴിയുടെ അടുത്തേക്കായിരുന്നു കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോഴിയാണ് കേട്ടോ അത്. റെഡ് ഒരു യെല്ലോ കളറൊക്കെ വരുന്നൊരു കോഴി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ പുള്ളിക്കോഴി ഉണ്ടായിരുന്നു. ഈ ഒരു കോഴിക്ക് പേര് പറയും കേട്ടോ, എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ വേറൊരു തൊപ്പുള്ള ടൈപ്പ് കോഴി. ഈ ഒരു കോഴീനെയും കൂടിയും കണ്ടിട്ട് നമ്മുടെ ഫാം വില്ല വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ഇത് എക്സ്പീരിയൻസ് ചെയ്യണത്. അപ്പോൾ സമയം കളയണ്ട, വേഗം തന്നെ നമ്മുടെ പഞ്ചവടിയുള്ള ഫാം വില്ലയിലേക്ക് വിട്ടോളൂ കേട്ടോ.
ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ ഗൈസ്.
ഇതൊരു ഇതിനുണ്ടില്ല.
എന്തായാലും കൊടുത്ത പൈസ, ആ വേറൊരു സാധനം കൂടി ഇവിടെ ഉണ്ട്. പൈസ കുറച്ച് വരട്ടെ. ഹായ് ഹായ് പോവലടോ. നല്ല അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വരാൻ താല്പര്യമുള്ളവർ വേഗം വന്നോളി. നമ്മുടെ പഞ്ചവടി മറൈൻ വേൾഡിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു സ്പോട്ട് വരുന്നത്. ഫാം വില്ലാണ് സ്പോട്ടിൻ്റെ പേര് വന്നിട്ട്. അപ്പോൾ കുട്ടികൾക്കും അതെ വലിയവർക്കും അത് ഒരേപോലെ എന്താ പറയുക ഇതാക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ട് തന്നെയാണ്. വേഗം വന്നിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തോളി. ഒരാൾക്ക് എൻട്രി ഫീസ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. പക്ഷേ ഇരുന്നൂറ് രൂപ കൊടുത്ത് വിചാരിച്ചിട്ടൊരു കുഴപ്പമില്ല. അടിപൊളിയായിട്ടുള്ള ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ആംബിയൻസാണ് ഇവിടെ. മൃഗങ്ങളൊക്കെ നല്ല പക്കയാണ്, സൂപ്പറാണ്. പുറത്തിറങ്ങി ഇനി നമുക്ക് പോവാ വീട്ടിക്ക്. വീട്ടിൽ പോവാ പച്ചാ, പച്ചാ വീട്ടിൽ പോവാ. ആ അങ്ങനെ ഈ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ അടുത്ത വീഡിയോ വരാനായിരിക്കും. അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.